Parappukkara കൃഷിഭവൻ പരിധിയിലെ കൊളത്തൂർ പാടശേഖരത്ത് ഇരുപത് ഹെക്ടറോളം വരുന്ന നെൽകൃഷി ഉണങ്ങുന്നു. കുഴിക്കാണി തോട്ടിലൂടെ ഇറിഗേഷൻ അധികൃതർ വെള്ളം തുറന്നുവിടാത്തതാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത്.
KOLATHUR പാടശേഖരത്തിലേക്ക് വെള്ളമെത്തുന്നത് കുഴിക്കാണിത്തോട്ടിലെ കോണിക്കച്ചിറയിൽ നിന്നാണ്. വേനൽക്കാലമായാൽ ചിറയിലെ ജലനിരപ്പ് താഴുന്നത് പതിവാണ്. ചാലക്കുടി ജലസേചന പദ്ധതിക്ക് കീഴിലെ വലതുകര കനാലിൽ നിന്ന് കുഴിക്കാണിത്തോട്ടിലേക്ക് വെള്ളം തുറന്നുവിട്ടാണ് കോണിക്കച്ചിറ അടക്കമുള്ള തടയണകളിൽ വേനൽക്കാലത്ത് ജലനിരപ്പ് ഉയർത്താറുള്ളത്. ചിറയിൽ നിന്ന് വെള്ളം കിട്ടുമെന്ന പ്രതീക്ഷയിൽ പതിവ് പോലെ കൊളത്തൂർ പാടശേഖരത്തിൽ ഇത്തവണയും കർഷകർ മുണ്ടകൻ വിളയിറക്കി. എന്നാൽ തോട്ടിലൂടെ വെള്ളമെത്താത്തതിനാൽ കോണിക്കച്ചിറ വറ്റി വരളുകയും ജലസേചനത്തിന് വഴിയില്ലാതെ കർഷകർ വലയുകയുമാണ്.
കർഷകർക്ക് ഭീമമായ സാമ്പത്തിക നഷ്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഇപ്പോൾ നമ്മൾ പലഘട്ടം നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടു. അവർ പറയുന്നത് ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴാണ് ഒരു ടേൺ. ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം വരുന്ന സന്ദർഭത്തിൽ നമ്മൾക്ക് ആവശ്യമായ ജലം ഈ തോട് വഴി ബ്ലാച്ചിറയിൽ ചാടി ഈ കോണിക്കച്ചിറയിലെത്തുന്നത് അസാധ്യമാണ്. പതിനൊന്നാം തീയതി വീണ്ടും അവർ വെള്ളം വിടാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ബ്ലാച്ചിറ വഴി വെള്ളം വന്ന് തോട്ടിൽ പോലും ചാടാത്തൊരവസ്ഥയിൽ വെള്ളം നിൽക്കുക.
ചാലക്കുടി പുഴയിലെ പെരിങ്ങൽക്കുത്ത്, ഷോളയാർ ഡാമുകളിൽ നിന്നുള്ള വെള്ളം വൈദ്യുതി ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്നതിനാൽ വന്നിട്ടുള്ള നിയന്ത്രണമാണ് ജലസേചന കനാലുകളിലൂടെ വേണ്ടത്ര വെള്ളം എത്താതിരിക്കുന്നതിനുള്ള കാരണമായി പറയുന്നത്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് പ്രതിസന്ധി പരിഹരിക്കണമെന്ന് പറപ്പൂക്കര പഞ്ചായത്തിലെ ജനപ്രതിനിധികളും കൊളത്തൂർ കർഷക സമിതി ഭാരവാഹികളും ഇറിഗേഷൻ അധികൃതരെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവണമെന്ന് കാണിച്ച് ഞങ്ങൾ എം എൽ എ രണ്ട് എം എൽ എമാർക്കും കെ കെ രാമചന്ദ്രൻ അവർക്കും അതുപോലെ തന്നെ സനീഷ് കുമാർ അവർക്കും എല്ലാം ഞങ്ങൾ നേരിട്ടും ഫോൺ മുഖാന്തരമെല്ലാം ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം കഴിയാവുന്ന രീതിയിൽ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന് ചില വെള്ളം കൂടുതൽ സമയം ചെയ്യുന്നതിന് വേണ്ട നടപടികൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു വച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഒരു ശുഭ പ്രതീക്ഷയിൽ ഞങ്ങൾ നിൽക്കുകയാണ്.
ഒരാഴ്ചയ്ക്കകം തോട്ടിലൂടെ വെള്ളം തുറന്നുവിട്ട് കോണിക്കച്ചിറയിൽ ആവശ്യത്തിനുള്ള ജലലഭ്യത ഉറപ്പുവരുത്തിയില്ലെങ്കിൽ നെൽകൃഷി കരിഞ്ഞു പോകുന്നതിനും മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നതിനും ഇടയാക്കുമെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. T C V Kodakara.